ആറേ മുക്കാൽ സെന്റ് സ്ഥലത്ത് നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു പ്രീമിയം വില്ലയുടെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടൂ. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളി ടൗൺ, ലുലുമാൾ എന്നിവിടങ്ങളിൽ നിന്നും വെറും രണ്ടര കിലോമീറ്റർ ദൂരത്തിലും തൃക്കാക്കര ടെമ്പിളിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാറിയും കാക്കനാട് ടൗണിൽ നിന്നും രണ്ടര കിലോമീറ്റർ ദൂരത്തിലുമായി Vazhakkala എന്ന സ്ഥലത്തിനടുത്ത് Vazhakkala ജംഗ്ഷനിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരത്തിലായാണ് നിങ്ങൾ ഈ കാണുന്ന പ്രീമിയം വില്ല വിൽപ്പനയ്ക്കായുള്ളത്. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ വീട്. നഗരത്തിന്റെ ഹൃദയഭാഗത്തായാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മുറ്റം കടപ്പാക്കല്ലുകൾ പാകി അതിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വർക്ക് ചെയ്തിരിക്കുന്നു. മുറ്റത്ത് ഒരേ സമയം നാല് കാറുകൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. ഈ വീടിന്റെ ഇരുവശങ്ങളിലും അത്യാവശ്യം സ്പേസ് ലഭ്യമാണ്. മുറ്റത്തായി കിണർ നൽകിയിട്ടുണ്ട്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ മനോഹരമായ രീതിയിൽ ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. കൂടാതെ വലിയൊരു ടി വി യൂണിറ്റും ഇവിടെ നൽകിയിട്ടുണ്ട്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയും വളരെ സ്പേഷ്യസ് ആണ്. ഡൈനിങ് ഏരിയയിലും ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തായി വാഷ് ബേസിൻ ഏരിയ നൽകിയിട്ടുണ്ട്. വളരെ മനോഹരമായാണ് ഈ ഒരു ഭാഗം പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, മുകളിലത്തെ നിലയിലും രണ്ട് ബെഡ്റൂം എന്ന നിലയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പന്ത്രണ്ട് അടി നീളവും പന്ത്രണ്ട് അടി വീതിയുമുണ്ട്. വലിയ വാർഡ്രോബും ഫോൾ സീലിംഗ് വർക്കുകളുമെല്ലാം ഇവിടെ ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വളരെ സ്പേഷ്യസ് ആയ ഒരു ബാത്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. താഴത്തെ നിലയിലെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പതിനാലടി നീളവും പത്തടി വീതിയും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിട്ടുണ്ട്. കിച്ചണിൽ മികച്ച രീതിയിൽ സ്റ്റോറേജ് സ്പേസ് ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയ്ക്കുള്ള സ്പേസ് ലഭ്യമാണ്.
സ്റ്റെയർ കേസ് കയറി വരുന്നത് ഒരു അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. അപ്പർ ലിവിംഗ് സ്പേസിൽ വലിയ ടി വി യൂണിറ്റ് നൽകിയിരിക്കുന്നു. വളരെ ഭംഗിയായാണ് സ്റ്റെയർ കേസ് പണിതിരിക്കുന്നത്. അപ്പർ ലിവിംഗ് സ്പേസിൽ സ്റ്റഡി ഏരിയയും മറ്റും നൽകിയിരിക്കുന്നു. മുകൾ ഭാഗത്തായി രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെ ഈ ബെഡ്റൂമിന് പതിനാലടി നീളവും പതിമൂന്നടി വീതിയും നൽകിയിരിക്കുന്നു. വളരെ സ്പേഷ്യസ് ആയ ഈ ബെഡ്റൂമിൽ ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമിനും പതിനാലടി നീളവും പതിമൂന്നടി വീതിയും തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു ബാൽക്കണി കൂടി ഈ വീടിന് മുകൾ വശത്തായി നൽകിയിരിക്കുന്നു. എറണാകുളം ജില്ലയിൽ തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിൽ Vazhakkala യിലായി സ്ഥിതി ചെയ്യുന്ന ആറേ മുക്കാൽ സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകൾ കൂടിയ ഈ മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിന് പ്രതീക്ഷിക്കുന്ന വില രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. Number seven two seven four double zero one double zero one. Number ഒരിക്കൽ കൂടി seven two seven four double zero one double zero one.